Hi friends, welcome back to my new video. വിവാദങ്ങൾ കെട്ടടങ്ങുന്നതേയില്ല. കഴിഞ്ഞ രണ്ടാഴ്ചത്തോളമായി സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരുന്ന ഒരു സംഭവമാണ് ബോച്ചയുടെ ദ്വയാർത്ഥ പ്രയോഗം. Boche അനുകൂലിക്കുന്നവർ ഇത് അദ്ദേഹത്തിന്റെ നർമ്മരസമായിട്ടും Boche എതിർക്കുന്ന ജനങ്ങൾ ഇത് സ്ത്രീകളോടുള്ള ലൈംഗിക അധിക്ഷേപമെന്ന ആഭാസത്തരമാണെന്നും രണ്ട് വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഒട്ടുമിക്കതും സോഷ്യൽ മീഡിയ സംഘടനകളുടെ വേദിയായിരുന്നു എന്നത് എടുത്തു പറയേണ്ട ഒരു വിഷയമാണ്. ബോച്ചയുടെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ സ്ത്രീത്വത്തോടുള്ള വെല്ലുവിളിയാണെന്ന് ചില സ്ത്രീകളെങ്കിലും പറഞ്ഞു വെച്ചു. പൊതുസമൂഹം അദ്ദേഹത്തിന്റെ ഇത്തരം പ്രവണതകളെ നഖശിഖാന്തം വിമർശിച്ചു. പുരുഷന്മാരും സ്ത്രീകളും ബോച്ചയുടെ ഇത്തരം പ്രയോഗങ്ങൾ അത് ഒഴിവാക്കപ്പെടേണ്ടതാണോ എന്ന് ഉള്ള വ്യക്തമായ തങ്ങളുടെ നയം അവർ പറഞ്ഞു വെച്ചു. അതിനോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ടതായിട്ടുള്ള ഒരു വിഷയമാണ് ഹണി റോസിന്റെ വസ്ത്രധാരണത്തിലെ പോരായ്മകൾ. അവർ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ധരിക്കുന്ന വസ്ത്രം സഭ്യതയുടെ അതിർവരമ്പുകൾ വിട്ടിട്ടുള്ളതാണെന്ന് കേരളത്തിന്റെ സംസ്കാരവും തനിമയും പൈതൃകമൊക്കെ പേറുന്ന ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളും അഭിപ്രായപ്പെട്ടു. സോഷ്യൽ മീഡിയയിൽ പല വീഡിയോകളുടെയും അടിയിൽ വരുന്ന കമന്റുകൾ നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ ബോച്ചയുടെ ദ്വയാർത്ഥ പ്രയോഗങ്ങളെ എതിർക്കുന്നതിനേക്കാൾ പതിമടങ്ങ് എതിർപ്പുകളാണ് ഹണി റോസിന്റെ വസ്ത്രധാരണത്തിന്റെ മേൽ ജനങ്ങൾ ചൊരിഞ്ഞിട്ടത് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഇത്തരം വിവാദങ്ങൾ കത്തി നിൽക്കുമ്പോഴാണ് ഹണി റോസിന്റെ അവരുടെ ഒരു അഭിപ്രായം വരുന്നത്, തന്നെ Boche പിന്തുടർന്ന് അധിക്ഷേപിക്കുന്നു, ഇനിയും അത് ആവർത്തിച്ചാൽ താൻ ബോച്ചയ്ക്കെതിരെ നിയമ നടപടിക്ക് പോകും എന്നുള്ളത്. എന്നാൽ ഈ വർത്തമാനത്തിനും നിയമ നടപടിക്കും ഇടയിൽ എന്താണ് സംഭവിച്ചത് എന്ന് പൊതു ജനത്തിന് ഇപ്പോഴും ഒരു ധാരണയുമില്ല എന്നുള്ളതാണ് വസ്തുതാപരമായ കാര്യം. എന്തു തന്നെയായിരുന്നാലും ഹണി റോസിന്റെ പരാതിയുടെ മേൽ നടപടിയെടുത്ത എറണാകുളം പോലീസ് ഫാൽക്കൺ പക്ഷിയെക്കാളും അതിവേഗത്തിൽ വയനാട്ടിൽ ബോബി ചെമ്മണ്ണൂരിന്റെ ഉടമസ്ഥതയിലുള്ള തൊള്ളായിരം കണ്ടിയിലെ റിസോർട്ടിന്റെ പാതയോരങ്ങളിൽ വെച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് എറണാകുളത്തേക്ക് കൊണ്ടുപോവുകയും പിന്നീട് കോടതി മുമ്പാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്യപ്പെട്ടു. ഈ റിമാൻഡ് കാലഘട്ടങ്ങളിലൊക്കെ കേരളത്തിൽ ഒരുപാട് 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 അദ്ദേഹത്തിന്റെ പേരിലും അല്ലെങ്കിൽ ഹണി റോസിന്റെ ഈ വിവാദത്തിലും ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളും അഭിപ്രായങ്ങളും മാധ്യമ ചർച്ചകളും അന്ത്യചർച്ചകളും അന്തിച്ചർച്ചകളും ഒക്കെ നമ്മൾ കേട്ടതാണ്.
ഹണി റോസിന്റെ ഇത്തരം നിയമ നടപടി ഒരിക്കലും ശരിയല്ല എന്ന് പൊതുജനങ്ങൾ അഭിപ്രായപ്പെട്ടു. ഹണി റോസിന്റെ ഈ നിയമ നടപടിക്ക് തക്കതായ യാതൊന്നും ബോച്ചയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന് വളരെ വലിയ ഒരു പക്ഷം ജനം അദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ട് തന്നെ സംസാരിക്കുവാനിടയായി തീർന്നു. Boche യെ ഇത്രയും കാലം എതിർത്തെന്നവർ, അല്ലെങ്കിൽ അദ്ദേഹം ഒരു കോമാളിയാണെന്ന് പറഞ്ഞവർ പോലും ഇപ്പോൾ ബോച്ചയ്ക്ക് അനുകൂലമായിട്ട് അഭിപ്രായപ്പെട്ടത് ഹണിക്കേറ്റ ഏറ്റവും വലിയൊരു തിരിച്ചടി തന്നെയാണ്. ഇത്തരം വലിയൊരു പ്രശ്നത്തിന്റെ പ്രതിസന്ധിയിൽ കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന അവസ്ഥയിൽ Honey rose വന്ന് പെട്ടുപോയി. ഇനി എന്ത് ചെയ്യും, അല്ലെങ്കിൽ എങ്ങനെയാണ് തന്റെ പ്രതിച്ഛായ വീണ്ടെടുക്കാൻ കഴിയുക എന്നുള്ള വലിയ ആലോചനയുടെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ പുതിയ വിവാദത്തിന് തിരികൊളുത്തിക്കൊണ്ട് ഹണിയുടെ അമ്മ തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. ഹണിയുടെ വസ്ത്രത്തിന്റെ പേരിൽ ഇത്തരം വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുന്നത് ഒരിക്കലും കേരളത്തിന്റെ മര്യാദയ്ക്കും സാംസ്കാരിക പൈതൃകത്തിനും യോജിച്ചതല്ല എന്നുള്ള അഭിപ്രായം പൊതുജനങ്ങൾ ഒരുമിച്ച്, പ്രത്യേകാൽ സ്ത്രീജനങ്ങൾ തങ്ങളുടെ അഭിപ്രായങ്ങൾ ശക്തിയുക്തം പറഞ്ഞതോടുകൂടി ഏതാണ്ട് ഹണി ഒറ്റപ്പെട്ട അവസ്ഥയിലായിരുന്നു. വെളുക്കാൻ തേച്ചത് പാണ്ടിനായി പോയല്ലോ എന്ന് പഴമക്കാർ പറയുന്ന അതേ അവസ്ഥകളിലൂടെ ഹണി ഇപ്പോൾ കടന്നു പോകുന്നത് എന്ന് ഓർക്കുമ്പോൾ ഹണിയെ സ്നേഹിക്കുന്നവർക്കും ഹണിയുടെ ആ ആരാധകർക്കും വലിയ വിഷമതയാണ് ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ചില വ്യക്തികളും നമ്മുടെ കേരളത്തിലെ കുറേ മാധ്യമങ്ങളും ഹണിയെ വല്ലാണ്ട് എടുത്ത് ഉയർത്തിക്കൊണ്ട് പല കാര്യങ്ങളും സംസാരിച്ചു. കേരളത്തിന്റെ പൈതൃകവും അതിന്റെ സംസ്കാരവും മറന്നുകൊണ്ട് പല ചാനലുകളും തങ്ങളുടെ അന്ത്യചർച്ചകളിൽ ഹണിയുടെ വസ്ത്രധാരണത്തെ വല്ലാതെ ന്യായീകരിച്ച് വെളുപ്പിക്കാൻ ശ്രമിച്ചു എന്നതും ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. ഇത്തരക്കാരുടെ എല്ലാം വായ അടപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയുമായിട്ടാണ് ഹണിയുടെ അമ്മ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. വിവാദങ്ങളെല്ലാം ഒന്ന് കെട്ടടങ്ങും, അല്ലെങ്കിൽ അതിനൊക്കെ ഒരു അവസാനം വരും എന്ന് ചിന്തിക്കാൻ തുടങ്ങിയിടത്താണ് പുതിയ വിവാദത്തിന് തിരികൊളുത്തിക്കൊണ്ട് ഈ പ്രശ്നം ഇപ്പോഴൊന്നും അവസാനിപ്പിക്കാൻ തങ്ങൾക്ക് താല്പര്യമില്ല എന്ന രീതിയിൽ ഹണിയുടെ പക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് ഊഹിച്ചെടുക്കേണ്ടിയിരിക്കുന്നു. ഇത്തരം പ്രസ്താവനകളൊക്കെ നടത്തി തന്നെ അപമാനിക്കാൻ ശ്രമിച്ചു, തന്റെ വസ്ത്രദാനത്തിൽ ഒരു തെറ്റുമില്ല, അത് തനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള വസ്ത്രം ധരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കേരള ജനത്തിന് മുമ്പിൽ ഒരു പ്രതിച്ഛായ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിച്ച ഹണി റോസിന് എവിടേക്കോ കാലിടറി എന്നുള്ളത് വളരെ വാസ്തവമാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഹണിയുടെ അമ്മ പറഞ്ഞത്, ഹണിയുടെ വസ്ത്രങ്ങളൊക്കെ സെലക്ട് ചെയ്ത് ഈ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുന്നത് ഹണിയുടെ ഇഷ്ടപ്രകാരമേ അല്ല, അതൊക്കെ ഞാനാണ് ചെയ്തുകൊണ്ടിരുന്നത്, അതെങ്ങനെയാണ് ഭായി ശരിയാകുന്നത് എന്ന് തിരിച്ചു ചോദിച്ചാൽ ഉത്തരം മുട്ടിപ്പോകുന്നൊരു അഭിപ്രായമല്ലേ ഹണിയുടെ അമ്മ പറഞ്ഞു വെച്ചത്. സാധാരണഗതിയിൽ ഇത്രയും ദിവസങ്ങളിൽ അന്തിച്ചർച്ചകളിലും അല്ലാതെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലുമൊക്കെ വാതോരാതെ സ്ത്രീ സ്ത്രീകളുടെ പക്ഷം പറയുന്നവരും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെപ്പറ്റി വാചാലരാകുന്നവരും ഒക്കെ പറഞ്ഞത് വസ്ത്രധാരണം വസ്ത്രധാരണം ഒരു വ്യക്തിയുടെ മൗലിക അവകാശമാണ്, അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യത്തിൽപ്പെട്ട കാര്യമാണ്, അദ്ദേഹത്തിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽപ്പെട്ട കാര്യമാണെന്നൊക്കെ പറഞ്ഞവർ ഇപ്പോൾ വാ പൊത്തേണ്ട അവസ്ഥയിലാണ്. യെസ്, അങ്ങനെ ഒരു സംഭവമുണ്ട്. നമ്മുടെ നിയമം പറയുന്നു നമുക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, പക്ഷേ അതെല്ലാം റെസ്പെക്ട്ഫുൾ ആയിരിക്കണം. നിങ്ങളുടെ വസ്ത്രധാരണങ്ങൾ ശരിക്കുള്ളതാണെങ്കിൽ സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങളും അതേപോലെ തന്നെ ആരോപണങ്ങളും ഒക്കെ ഒരു പരിധി വരെ ഒഴിവാക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഈ റെസ്പെക്ട്ഫുൾ ഡ്രസ്സിങ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. റെസ്പെക്ട്ഫുൾ വസ്ത്രം എന്ന് പറഞ്ഞാൽ സഭ്യതയ്ക്ക് നിരക്കുന്നത് അതെന്തൊക്കെയാണെന്നുള്ളത് എൻ്റെ മുന്നിലുള്ള വീഡിയോയിൽ ഞാൻ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, അതിനി ഞാൻ ആവർത്തിക്കുന്നില്ല. അപ്പോൾ നല്ല രീതിക്ക് വസ്ത്രം ധരിച്ചിറങ്ങി ഇറങ്ങിയിരിക്കുന്ന ഒരു സ്ത്രീയെ നമ്മുടെ സമൂഹത്തിൽ ആരും തന്നെ അധിക്ഷേപിക്കാറില്ല, അതിൻ്റെ ആവശ്യകതയില്ല. കാരണം അവർ മാന്യമായി വസ്ത്രം ധരിക്കുന്നു, പൊതുസമൂഹത്തിന് യോജിച്ച വിധം, വരും തലമുറകളെ വഴിതെറ്റിക്കാത്ത അല്ലെങ്കിൽ അവർക്ക് അവരുടെ ദിശാബോധത്തെ ഡൈവേർട്ട് ചെയ്ത് വിടുന്ന രീതിയിലുള്ള യാതൊരു വിധത്തിലുമുള്ള വസ്ത്രധാരണം ധരിക്കുന്നില്ല എങ്കിൽ അവർ ആക്ഷേപത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നു. ഇനി ഞാനോ നിങ്ങളോ ആണ് നാളെ ഇത്തരം രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് പൊതുസമൂഹത്തിൽ ഇറങ്ങിയാൽ നിശ്ചയമായിട്ടും പൊതുജനം നമ്മെ വിമർശിക്കും. നമ്മൾ അത്തരം ആരോപണങ്ങൾ കേൾക്കാൻ തയ്യാറാണെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള വസ്ത്രങ്ങളും ധരിച്ചുകൊണ്ട് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാവൂ എന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്. അപ്പോൾ വസ്ത്രധാരണത്തിന്റെ പേരിൽ ആക്ഷേപമേറ്റ് വല്ലാതെ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഹണി റോസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പലരും രംഗത്ത് വന്നു. ഈ രംഗത്ത് വന്നവരെല്ലാം ഇപ്പോൾ മൗനം പാലിക്കേണ്ട അവസ്ഥയാണ്. നിങ്ങൾക്കിഷ്ടമുള്ള വസ്ത്രം ധരിച്ചോളൂ, അത് നിങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ് എന്ന് പറയുന്നവർ ഇപ്പോൾ ഹണി റോസിന്റെ അമ്മയുടെ ഈ ഒരു അഭിപ്രായത്തോടു കൂടി മിണ്ടാതായി എന്ന് തന്നെ വേണം പറയാൻ. അപ്പൊ സ്വന്തം ഇഷ്ടമാണ്, സ്വന്തം താല്പര്യമാണ് എങ്ങനെയുള്ള വസ്ത്രം ധരിക്കണം എന്ന് പൊതുവേദികളിൽ പൊതുജനം പറഞ്ഞു വെച്ച് അത്തരമൊരു ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഹണിയുടെ അമ്മ രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് ഹണിയുടെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല, ഞാനാണ് ഈ ഇത്തരം വസ്ത്രങ്ങൾ ഹണിക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത് എന്ന് അവർ അഭിപ്രായപ്പെട്ടപ്പോൾ ഒരു പൗരനെന്ന നിലയ്ക്ക് എനിക്ക് ഹണിയുടെ അമ്മയോട് വളരെ സഹതാപമാണ് തോന്നിയത്. കാരണം ഇത്തരം വസ്ത്രങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുത്ത് നിങ്ങളുടെ മകളെ അണിയിച്ച് പൊതുവേദികളിൽ വിടുമ്പോൾ അവർക്കെതിരെ വരുന്ന പല വിധത്തിലുള്ള അഭിപ്രായങ്ങളും അവരെ കണ്ട കണ്ണുകളും വൃത്തികെട്ട നോട്ടങ്ങളും ഒക്കെ അതൊക്കെ ആ ഒരു സ്ത്രീയെ പൊതുവേദികളിൽ അവർ ധരിച്ച വസ്ത്രത്തിന്റെ പേരിൽ അവരെ അപമാനിതയാക്കി. പിന്നാമ്പുറങ്ങളല്ല, ബാഹ്യമായിട്ടല്ലെങ്കിലും ആന്തരികമായിട്ടുള്ള അപമാനങ്ങൾ അവർ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് അവരെ തള്ളിവിട്ടത് നിങ്ങളുടെയും കൂടി പ്രവൃത്തിയുടെ ഫലമായിട്ടാണ് എന്ന് ഓർക്കുമ്പോൾ വളരെയധികം വിഷമം തോന്നുന്നുണ്ട്.
കുറച്ചും കൂടി നല്ല രീതിയിലുള്ള വസ്ത്രങ്ങൾ നിങ്ങൾക്ക് അവർക്ക് വേണ്ടി സെലക്ട് ചെയ്ത് കൊടുക്കാമായിരുന്നു. മലയാള തനിമയുള്ള എത്രയോ നല്ല നല്ല വസ്ത്രങ്ങളുണ്ട്, ഭംഗിയുള്ള വസ്ത്രങ്ങളുണ്ട്, അലങ്കാരികമായിട്ടുള്ള ഡ്രസ്സുകളുണ്ട്. നമുക്കറിയാം, ഈ വസ്ത്രധാരണത്തിലൂടെ ഹണിക്ക് നേരിടേണ്ടി വന്ന വെല്ലുവിളികൾ എന്തെല്ലാമാണെന്നുള്ളത് നമ്മെല്ലാവർക്കും അറിയാം. അവരെ കണ്ടവരൊന്നും അവരുടെ സെലിബ്രിറ്റി ആ ഒരു സ്റ്റാറ്റസ് കണ്ടിട്ടല്ല അവർ വരുന്ന വേദികളിലെല്ലാം വന്നുകൂടിയത് എന്ന് പൊതുമനസാക്ഷിയെ ചോദ്യം ചെയ്താൽ, അല്ലെങ്കിൽ അവരുടെ പ്രോഗ്രാമുകളിൽ നിരന്തരം അവരുടെ ഉദ്ഘാടന വേദികളിൽ അറ്റൻഡ് ചെയ്യപ്പെട്ട വ്യക്തികളെ വിളിച്ചു നിർത്തി ചോദിച്ചാൽ ഒരുപക്ഷെ സത്യസന്ധമായി അഭിപ്രായം പറയുന്നവർ പറയും, മറ്റു പലതും കൊണ്ടാണ് ഞങ്ങൾ ആ ഉദ്ഘാടന വേദിയിൽ ചെന്നത് എന്ന്. അപ്പൊ ഇത്തരം രീതിയിൽ അവരെ തള്ളിവിട്ടത് ഹണിയുടെ അമ്മയാണെന്നുള്ള ആ ഒരു അഭിപ്രായം പുതിയ വിവാദത്തിന് വഴിതെളിച്ചു വച്ചിരിക്കുകയാണ്. ഹണിയുടെ അമ്മ പുതിയൊരു അഭിപ്രായമായിട്ട് രംഗത്ത് വന്നത് എങ്ങനെയെങ്കിലും ഹണിയെ രക്ഷിച്ചെടുക്കണം എന്നുള്ളതാണ് നിങ്ങൾ ഉദ്ദേശിച്ചതെങ്കിൽ ഇത് കൂനുമേൽ കുരുവിന് തുല്യമായി എന്നതാണ് വാസ്തവമായി പറയാൻ വേണ്ടി സാധിക്കുക. അവർക്ക് വസ്ത്രധാരണം അത് അവരുടെ ചോയ്സ് അല്ലേ? അതിൽ നിങ്ങൾ ഇടപെട്ടത് കൊണ്ടല്ലേ ഇത്രയധികം വിവാദങ്ങൾ വന്നത്? ഒരുപക്ഷെ അവർ സ്വയമായിട്ട് ഇത് തിരഞ്ഞെടുത്തിരുന്നെങ്കിൽ ഇതിലും മാന്യമായ വസ്ത്രം അവർ എടുത്തേനെ. അവർക്ക് ഇത്തരം ആരോപണങ്ങളിലേക്ക് കടന്നു പോകേണ്ടതായിട്ട് വരികയുമില്ല. ഇത് Boche മാത്രം പറയുന്ന ഒരു അഭിപ്രായമാണോ എന്ന് ചോദിച്ചാൽ അല്ല. ഇതിനു മുമ്പിട്ടും മറ്റു പലരും അവരെ ട്രോളിയിട്ടുണ്ട്, അവരെ പറ്റി ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം പരാമർശിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അവരെ ഇത് പരാമർശിച്ചത് എന്ന് ചോദിച്ചാൽ ആ വ്യക്തിയെ പരാമർശിച്ചതല്ല, അവർ ധരിച്ച വസ്ത്രത്തെയാണ് പരാമർശിച്ചത്, അവരുടെ ഒരു ആറ്റിറ്റ്യൂഡിനെയാണ് പരാ പരാമർശിച്ചത്, അല്ലെങ്കിൽ അതിനെയാണ് അവർ ട്രോളാൻ ഇടയായി തീർന്നത്. അപ്പൊ അത്തരം ഒരു ട്രോളിങ്ങിലേക്ക് അത്ര അല്ലെങ്കിൽ അത്തരം ഒരു വിവാദങ്ങളിലേക്ക് മനഃപൂർവ്വമായിട്ട് അവരെ തള്ളിയിട്ടത് ഹണിയുടെ അമ്മയാണെന്ന് ഓർക്കുമ്പോൾ ഖേദം തോന്നുന്നു. അതൊന്നും വേണ്ടായിരുന്നു എന്ന് എനിക്ക് ഇപ്പോൾ പറയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ പൊതുജനങ്ങൾ എന്ത് പറയുന്നു എന്നുള്ളത് ഞങ്ങളത് മൈൻഡാക്കുന്നില്ല. പൊതുജനങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ, ആ പറയുന്നതൊന്നും ഞങ്ങൾ കേൾക്കുന്നില്ല, അല്ലെങ്കിൽ അതിനൊന്നും ഞങ്ങൾ ചെവി കൊടുക്കുന്നില്ല. അവ അവളുടെ വീഡിയോ, ഈ പറയുന്ന ഉദ്ഘാടന വീഡിയോകളുടെ അടിയിൽ വരുന്ന കമന്റുകളൊക്കെ ഞാൻ വായിച്ചു നോക്കാറുണ്ട്, ഞാൻ അതിനൊന്നും മറുപടി പറയാറില്ല എന്നൊക്കെ ഹണിയുടെ അമ്മയുടെ പ്രസ്താവന ഒരു ഇന്റർവ്യൂവിൽ വന്നു. അപ്പോൾ ഇത്രയും അധികം പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ഒരു വട്ടം ഒരു ഉദ്ഘാടന വേദിയിൽ പോയപ്പോൾ അവർക്ക് വിമർശനം നേരിട്ടു. പലരും അതിനെ എടുത്ത് ട്രോളാൻ തുടങ്ങി, അതിനെതിരെ ശക്തമായ ആരോപണങ്ങൾ വന്നു. എന്നാൽ തൊട്ടടുത്ത ഉദ്ഘാടനത്തിലും ഇതിനേക്കാളും കുറച്ചും കൂടി സഭ്യതയ്ക്ക് നിരക്കാത്ത രീതിയിലുള്ള അല്ലെങ്കിൽ ഇതിനെക്കാട്ടും കുറച്ചും കൂടി മോശപ്പെട്ട രീതിയിൽ വസ്ത്രം ധരിക്കുവാൻ അവർക്ക് സെലക്ട് ചെയ്ത് കൊടുത്ത ഹണിയുടെ അമ്മ ഏറ്റവും കൂടുതൽ ആരോപണത്തിന് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നിങ്ങളാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇത് നിങ്ങൾ നിരന്തരം ഇത് അറിഞ്ഞത് കൊണ്ടല്ലേ നിങ്ങൾ വീണ്ടും വീണ്ടും, അല്ലെങ്കിൽ ജനങ്ങൾ ഈ വസ്ത്രം ഇട്ടത് കൊണ്ട് ജനങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ ഹണിയെ കൂടുതൽ ഉദ്ഘാടന വേദികൾ കിട്ടും എന്നുള്ള ആ ഒരു ഈ പൊതുജനത്തിന്റെ, അല്ലെങ്കിൽ ഹണിക്ക് ഇത്തരം വസ്ത്രങ്ങൾ ധരിച്ചപ്പോൾ ശക്തമായ ആരോപണങ്ങൾ വരുന്നു, സോഷ്യൽ മീഡിയയിൽ അവരെ ട്രോളാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ഒരു പോപ്പുലാരിറ്റി ആണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? അതിലൂടെ കൂടുതൽ ഉദ്ഘാടനങ്ങൾ നേടി നിങ്ങളുടെ ആ ഒരു എന്താ പറയുന്ന ഫൈനാൻസ് കണ്ടെത്തുവാനുള്ള ഒരു മാർഗമായിട്ടാണോ നിങ്ങൾ ഇതിനെ കണ്ടത്? അങ്ങനെയെങ്കിൽ നിങ്ങൾ വളരെയധികം വലിയ ഗുരുതരമായ ഒരു പ്രശ്നമാണ് ചെയ്തത് എന്ന് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഞാൻ പറയും. കാരണം ഒരു സ്ത്രീയെ അപമാനിക്കാൻ വിട്ടുകൊടുത്തത് ആ സ്ത്രീയുടെ തന്നെ അമ്മയാണെന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ഒരു നീചമായ പ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇങ്ങനെ പൊതുജനത്തിന്റെ യാതൊരു അഭിപ്രായത്തെ ഞങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല. പൊതുജനങ്ങൾ എന്തെങ്കിലും അവിടെ കിടന്ന് പറഞ്ഞോട്ടെ, ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യും എന്നുള്ള ആ ഒരു ആ ഒരു ചിന്താഗതി വളരെ അപകടം പിടിച്ചൊരു ചിന്താഗതിയാണ്. നാളെ നിങ്ങൾക്ക് വേറെന്തെങ്കിലുമാണോ തോന്നുന്നെങ്കിൽ അതും ഈ പറയുന്ന ജനങ്ങളെല്ലാം കണ്ടിട്ട് അവരെല്ലാം ഇതെല്ലാം കണ്ടിട്ട് സഹിച്ചുകൊണ്ട് ഈ കേരളത്തിൽ ജീവിക്കണം എന്ന് പറയുന്നത് വളരെ കഷ്ടം തന്നെയാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ഇപ്പം ഒരു വരുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു വിവാദം വന്നു കഴിഞ്ഞാൽ അതിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ചാൽ, സോഷ്യൽ മീഡിയയിൽ സംസാരിച്ചാൽ അല്ലെങ്കിൽ മറ്റിടങ്ങളിൽ സംസാരിച്ചാൽ അവരെന്തോ വലിയൊരു അപരാധം ചെയ്തെന്നുള്ള രീതിയിൽ അവർക്കെതിരെ കേസ് കൊടുക്കുക അല്ലെങ്കിൽ അവരെ പിടിച്ച് ജയിലിലിടുക, ഇതിന്റെയൊക്കെ കാര്യം എന്താണ്? കേരളത്തിലെ മറ്റൊരു ജന ഒരു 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 സ്ത്രീകളെയും അല്ലെങ്കിൽ മറ്റു വസ്ത്രം ധരിച്ച് മാന്യമായി നടക്കുന്ന ആരെങ്കിലും ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടോ? അങ്ങനെ പറഞ്ഞാൽ തന്നെ പറയുന്നവൻ എന്തോ വലിയ പ്രശ്നമുണ്ട്, അവനെതിരെ നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാം. നിങ്ങൾ നല്ല രീതിക്ക് വസ്ത്രവും ധരിച്ച് നിങ്ങൾ നല്ല രീതിക്ക് മുമ്പോട്ട് പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളെ ഒരിക്കലും ഒരാൾക്കും ഒന്നും പറയാൻ വേണ്ടി സാധിക്കത്തില്ല. യൂട്യൂബർമാരെ നിങ്ങൾ കേസിൽ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, അതേപോലെ Rahul Eashwar ഇനെ കേസിൽ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്താണ് ഇവരൊക്കെ പറയുന്നത്? ഇവരൊക്കെ പറയുന്നത് നിങ്ങൾ നിങ്ങളെ വ്യക്തിപരമായിട്ട് അവർ ടാർഗറ്റ് ചെയ്യുകയല്ല, നിങ്ങളുടെ വസ്ത്രധാരണം എന്ന ആ ഒരു ശൈലിയെ മാറ്റാനാണ് ഇവരെല്ലാം പറയുന്നത്. ഞാനും അത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇത് വലിയൊരു ഇതിപ്പോഴും തീർക്കാനുള്ള ഒരു പരിപാടിയില്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ ഈ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട് എല്ലായിടത്തും. എല്ലാവരും Boche ഇപ്പൊ ജയിൽ മോചിതനൊക്കെ ആയതോടുകൂടി തന്നെ ഇതെല്ലാം Boche ഇനിയിപ്പം ദ്വയാർത്ഥ പ്രയോഗങ്ങളൊന്നും നടത്തില്ല എന്നും താൻ നടത്തിയ ദ്വയാർത്ഥ പ്രയോഗങ്ങൾക്ക് ക്ഷമാപണമൊക്കെ കോടതിയിൽ അദ്ദേഹം പറയുകയും ആ ക്ഷമയെ കോടതി സ്വീകരിക്കുകയൊക്കെ ചെയ്തു, മാപ്പപേക്ഷയൊക്കെ സ്വീകരിച്ചു. അദ്ദേഹം ഇനി ഈ പരിപാടിക്ക് പോകത്തില്ല. അദ്ദേഹത്തോടുള്ള ഒരു ചോദ്യത്തിൽ അദ്ദേഹം പറഞ്ഞു, ഇനി ഇനിയും ഇത്തരം മോഡലുകളെയും നടിമാരെയൊക്കെ വിളിക്കുമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ തീർച്ചയായിട്ടും വിളിക്കും. കാരണം എൻ്റെ ബിസിനസ്സിന്റെ പ്രൊമോഷൻ അല്ലെങ്കിൽ ആ ബിസിനസ്സിലൂടെ എനിക്ക് ഉണ്ടാകുന്ന നേട്ടങ്ങൾ, എൻ്റെ ജ്വല്ലറി ഫീൽഡിൽ ഉള്ള ആ ഒരു ബിസിനസ്സിന്റെ കുതിച്ചുചാട്ടത്തിന് വേണ്ടിയിട്ട് ഇനിയും ഇത്തരം ആൾക്കാരെ വിളിക്കും എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്.
ഒരിക്കലും ഇതെല്ലാം മാറ്റിവെച്ച് ഇനി താൻ വേറെ ഏതെങ്കിലും ആധ്യാത്മികമായുള്ള രീതിയിലേക്കോ ഒക്കെ മാറി നിൽക്കുമെന്നൊന്നും അദ്ദേഹം പറയുന്നില്ല. കാരണം ഇവിടെ എല്ലാവർക്കും ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, അദ്ദേഹത്തിനും ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ താൻ ഇനിയും ശക്തിയുക്തമായിട്ട് തന്റെ ബിസിനസ്സുമായിട്ട് മുമ്പോട്ട് പോകും എന്നതാണ് Boche ഇപ്പോൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്തായാലും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ അഭിപ്രായങ്ങൾ നേരിട്ട അല്ലെങ്കിൽ ഒരു എന്താ പറയുക വിവാദ വിഷയമാണ് ഈ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നടന്നുകൊണ്ടിരുന്നത് എന്നോ എന്നത് നമുക്കെല്ലാം വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. Boche എന്തെല്ലാം കാണിച്ചോട്ടെ, എന്തെല്ലാം കാണിച്ചാലും അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ഒരു മനുഷ്യനെ ഇന്നും കേരളത്തിലുള്ള പൊതുജനങ്ങൾ സ്നേഹിക്കുന്നുണ്ട്. പിന്നെ കുറെ പേരൊക്കെ പറയുന്നേ, ഇപ്പൊ എല്ലാവരെയും ഒരേപോലെ സന്തോഷിപ്പിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാന്ന് പറയുന്നതൊന്നും ഒരു മനുഷ്യനും സാധിക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് വിമർശനങ്ങളൊക്കെ വരും, സത്യമാണ്. എന്നിരുന്നാൽ തന്നെയും ആ വിമർശനത്തിന്റെയൊക്കെ ആകെ തുക എടുത്ത് നമ്മൾ പരിശോധിച്ചാൽ Boche സ്നേഹിക്കുന്ന ബഹുഭൂരിപക്ഷം ഒരു ജ ഒരു ജനം അല്ലെങ്കിൽ ഒരു ജനത ഈ കേരളത്തിലുണ്ട് എന്നുള്ളത്, കേരളത്തിൽ മാത്രമല്ല ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അദ്ദേഹം പൊതുജനങ്ങൾക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി അദ്ദേഹത്താൽ കഴിയുന്ന രീതിയിലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളവരെ നമ്മൾ ഒരിക്കലും മറന്നു കളയാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ ഹണി റോസിന്റെ വിഷയം പുതിയ തലത്തിലേക്കൊരു വിവാദം വഴിതിരിച്ചു വിടാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇതിനെ വിഷയത്തെ അവസാനിപ്പിക്കാനുള്ള ശ്രമമാണോ എന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. വരും ദിവസങ്ങളിൽ പൊതുജനം ഇതിനെ ഏത് രീതിയിൽ എടുക്കും എന്നുള്ളതിനെ അനുബന്ധിച്ച് അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചിരിക്കുകയാണ് ഇനി ഈ വിഷയത്തിന്റെ മുന്നോട്ടുള്ള ഗതി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഞാൻ ചെയ്ത വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണും വരെ ഗുഡ് ബൈ.